പരിശുദ്ധാത്മാവിന് ഈശോ കൊടുക്കുന്ന ആദ്യത്തെ പേര് യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിമൂന്നാം വാക്യമാണ്, സത്യാത്മാവ് എന്നാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സത്യാത്മാവാണ്. സത്യാത്മാവായി പരിശുദ്ധാത്മാവ് നമ്മിൽ എന്താ ചെയ്യുന്നത്? സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നമ്മെ നയിക്കും. സത്യാത്മാവായി പരിശുദ്ധാത്മാവ് സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നമ്മെ നയിക്കും. എന്താണ് സത്യത്തിന്റെ പൂർണ്ണത? ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സംഭവിക്കുന്നുണ്ട്. നമുക്ക് പരാജയങ്ങൾ ഉണ്ടാകുന്നു, കഷ്ടതകൾ ഉണ്ടാകുന്നു, വിപരീത അനുഭവങ്ങൾ ഉണ്ടാകുന്നു, രോഗങ്ങൾ ഉണ്ടാകുന്നു, അപകടങ്ങൾ ഉണ്ടാകുന്നു. ഈ നമുക്ക് സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളുടെയും സത്യത്തിന്റെ പൂർണ്ണത എന്താണ്? രണ്ടു കൊല്ലം മുമ്പല്ലേ ഇവിടെ പബ്ലിക് പരീക്ഷയുടെ റിസൾട്ട് പുറത്തു വന്നപ്പോൾ രണ്ട് പെൺകുട്ടികൾ പോയി ആത്മഹത്യ ചെയ്തത്. അവർ ആത്മഹത്യ ചെയ്യാൻ കാരണം അവർ പരാജയപ്പെട്ടപ്പോൾ ഇനി പ്രതീക്ഷയില്ല എന്ന ചിന്തയാണ്, ഇനി എന്തിന് ജീവിക്കണം എന്ന ചിന്തയാണ്. അത് ഒരു സത്യത്തിന്റെ പൂർണ്ണതയില്ല. നമുക്ക് പരാജയമുണ്ടാകുന്നുണ്ട്. നമ്മുടെ പരാജയത്തിന്റെ അതിന്റെ അർത്ഥം എന്താണ്? പരാജയത്തിന്റെ സത്യത്തിന്റെ പൂർണ്ണത എന്താണ്? പരാജയത്തിന്റെ സത്യത്തിന്റെ പൂർണ്ണത എന്താണെന്ന് നാം തിരിച്ചറിയുന്നത് ദൈവത്തിന്റെ വചനത്തിന്റെ വെളിച്ചത്തിലാണ്. ദൈവം പറഞ്ഞു, വളരെ മനോഹരമായി ദൈവം പറഞ്ഞു. ജെറമിയ പ്രവാചകന്റെ പുസ്തകം ജെറമിയ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തി ഒമ്പതാം അധ്യായം പതിനൊന്നാം വാക്യം, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. ദൈവം നമുക്ക് ഉറപ്പ് തരികയാണ്, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്. നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതിയാണ്. നമുക്ക് സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും അതെന്തെങ്കിലും ആകട്ടെ, പരാജയമാകട്ടെ, പാപമാകട്ടെ, ദുഃഖത്തിന്റെ അനുഭവങ്ങളാകട്ടെ, മറ്റുള്ളവരുടെ തെറ്റിദ്ധാരണയാകട്ടെ, നമുക്ക് സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും അതൊക്കെ സംഭവിക്കുന്നത് ദൈവത്തിന്റെ പദ്ധതി ഇതൾ വിടർത്തി വിരിഞ്ഞു വരുന്ന അനുഭവങ്ങളായിട്ടാണ്. ഒന്നും നമുക്ക് സംഭവിക്കുന്ന ഒരു കാര്യവും നമ്മെ ദുഃഖിപ്പിക്കേണ്ട കാര്യമില്ല. കാരണം നമുക്ക് സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും ദൈവത്തിന്റെ പദ്ധതിക്കനുസരിച്ചിട്ടാണ്. ആ പദ്ധതി നമ്മുടെ നാശത്തിനല്ല, നമ്മുടെ നഷ്ടത്തിനല്ല, ആ പദ്ധതി നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്.